താമരശ്ശേരി രൂപതയുടെ തൃതീയ മെത്രാനായിരുന്ന മാർ പോൾ ചിറ്റിലപ്പിള്ളിയുടെ നാലാം ചരമവാർഷികാചരണം താമരശ്ശേരി മേരിമാതാ കത്തീഡ്രലിൽ ഭക്ത്യാദരപൂർവ്വം നടത്തപ്പെട്ടു. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് MAR RAPHAEL THATTIL അനുസ്മരണ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. പരിശുദ്ധ കുർബാനയായിരുന്നു ചിറ്റിലപ്പള്ളി പിതാവിന്റെ പവർ ഹൗസ് എന്നും പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്ന അദ്ദേഹം സീറോ മലബാർ സഭയുടെ വ്യക്തിത്വം വീണ്ടെടുക്കുന്നതിൽ ശക്തമായ നിലപാട് സ്വീകരിച്ച വ്യക്തിയായിരുന്നുവെന്നും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് MAR RAPHAEL THATTIL വചന സന്ദേശത്തിൽ വ്യക്തമാക്കി.
The Eucharist, ഒരുപക്ഷേ ചിറ്റിലപ്പിള്ളി പിതാവിന്റെ പവർ ഹൗസ് പരിശുദ്ധ കുർബാനയായിരുന്നു. ഇത്രയേറെ പരിശുദ്ധ കുർബാനയെ സ്നേഹിച്ചൊരു മനുഷ്യൻ, പരിശുദ്ധ കുർബാനയോട് ഭ്രാന്തമായ അടുപ്പമുള്ളൊരു മനുഷ്യൻ. സഭ എന്ന് പറയുന്നത് ആരംഭിക്കുന്നത് പരിശുദ്ധ കുർബാനയിലാണെന്നുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. The church begins from the Eucharist. അദ്ദേഹം സിറോ മലബാർ സഭയുടെ വ്യക്തിത്വം വീണ്ടെടുക്കുന്നതിലെ തൃശ്ശൂക്കാരുടെ നിലപാടിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു നിലപാട് സൂക്ഷിച്ച ഒരാളാണ്. അതായത് പരസ്യമാണ്, ഞങ്ങൾ രഹസ്യമായിട്ട് പറയും. നമ്മുടെ ആരാധനാക്രമത്തിന്റെ ആകർഷണീയതും സൗന്ദര്യവും അതിന് ഒരുപാട് അർത്ഥമുണ്ടെന്ന് അദ്ദേഹം എന്നും വിശ്വസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പരിശുദ്ധ കുർബാനയുടെ ഒരു മനുഷ്യനായിരുന്നു. പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്നൊരു മനുഷ്യൻ. ഞാൻ ഈ വാർദ്ധക്യത്തിൽ അദ്ദേഹത്തെ കാണാൻ വരുന്ന സമയത്ത് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, പിതാവ് എങ്ങനെയാ സമയം ചെലവഴിക്കുന്നേ? എഴുതുന്നുണ്ടോ? വായിക്കുന്നുണ്ടോ? പിതാവിനോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എടോ അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ I take rest before the Eucharist. പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ ഇരിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ വിശ്രമമായിരുന്നത്. Is a man who found rest in the Eucharist. കർത്താവിന്റെ കുർബാനയുടെ മുൻപിലെ. അതുകൊണ്ട് തന്നെ വാർദ്ധക്യത്തിലും അദ്ദേഹം ഏറ്റവും ഇഷ്ടത്തോടുകൂടെ ആഘോഷിച്ചിരുന്നത് പരിശുദ്ധ കുർബാനയുടെ ആചരണമായിരുന്നു.
മറിയം ഈശോയെ ഉദരത്തിൽ സ്വീകരിച്ചതുപോലെയാണ് ചിറ്റിലപ്പിള്ളി പിതാവ് കല്യാൺ രൂപതയെ സ്വീകരിച്ചത്. ഇന്ന് സീറോ മലബാർ സഭയിലെ മികച്ച രൂപതകളിലൊന്നാണ് കല്യാൺ. ചിറ്റിലപ്പള്ളി പിതാവിന്റെ കണ്ണീരും വിയർപ്പും അധ്വാനവുമാണ് അതിന് പിന്നിലെന്നും MAR RAPHAEL THATTIL അനുസ്മരിച്ചു. ചിറ്റിലപ്പള്ളി പിതാവിലൂടെ താമരശ്ശേരി രൂപതയ്ക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനുള്ള അവസരമാണ് അദ്ദേഹത്തിന്റെ ഓർമ്മദിനമെന്ന് ബിഷപ്പ് മാർ റെമജിയോസ് ഇഞ്ചനാനിയിൽ പറഞ്ഞു. മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം ആദ്യമായി താമരശ്ശേരി രൂപതയിലേക്ക് കടന്നുവന്ന മാർ റാഫേൽ തട്ടിലിനെ ബിഷപ്പ് സ്വാഗതം ചെയ്തു. പ്രത്യേക സാഹചര്യങ്ങളിലൂടെ സീറോ മലബാർ സഭ കടന്നുപോകുമ്പോൾ കൃത്യമായ ദിശാബോധം നൽകി സഭയെ നയിക്കാൻ നിയോഗിക്കപ്പെട്ട മേജർ ആർച്ച് ബിഷപ്പിനെ പ്രാർത്ഥനകളിൽ പ്രത്യേകം ഓർമ്മിക്കണമെന്ന് ബിഷപ്പ് കൂട്ടിച്ചേർത്തു.
13 വർഷം രൂപതയെ നയിച്ച നമുക്കേവർക്കും പ്രിയങ്കരനായിരുന്ന പ്രിയപ്പെട്ട പോൾ പിതാവ് നിത്യതയിലേക്ക് കടന്നുപോയിട്ട് 4 വർഷങ്ങൾ. പിതാവിൻ്റെ ശ്രേഷ്ഠമായ ശുശ്രൂഷകൾ സഭയിൽ തൃശ്ശൂർ രൂപതയിലായിരുന്നപ്പോഴും കല്യാണിലായിരുന്നപ്പോഴും താമരശ്ശേരി രൂപതയിലും സഭയുടെ പൊതുവായ പ്രവർത്തനങ്ങളിലും നന്ദി പറയുന്നതിന് വേണ്ടിയാണ് നാം ഒരുമിച്ച് കൂടുക ഓരോ വർഷവും. പിതാവ് നിത്യതയിലേക്ക് കടന്നുപോയപ്പോൾ കോവിഡിൻ്റെ പ്രത്യേകമായൊരു സാഹചര്യം ഉണ്ടായിരുന്നതുകൊണ്ട് ശുശ്രൂഷകൾക്ക് ചേർന്ന വിധം നമുക്ക് മൃതസംസ്കാര ശുശ്രൂഷകൾ നടത്താൻ സാധിച്ചിരുന്നില്ല. എന്നാൽ നമുക്ക് രൂപതയുടെ മുഴുവനും പരിച്ഛേദമായിട്ടുള്ള വൈദികരും സമർപ്പിതരും ഇടവകയിൽ നിന്നുള്ള പ്രതിനിധികളും ഒരുമിച്ച് ചേർന്ന് നമുക്ക് പിതാവിന് ശ്രേഷ്ഠമായിട്ടുള്ള ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഈ ഓർമ്മ ദിനത്തിൽ നമുക്ക് ഏറ്റവും സന്തോഷമായിട്ടുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവ് നമ്മോടൊപ്പമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഔദ്യോഗികമായിട്ട് പിതാവ് ആദ്യമായിട്ടാണ് രൂപതയിലേക്ക് കടന്നു വരുന്നത് മേജർ ആർച്ച് ബിഷപ്പ് ആയതിനു ശേഷം.
സീറോ മലബാർ സഭ കൂറിയ ചാൻസലർ ഫാദർ അബ്രഹാം കാവിൽപുരയിടത്തിൽ, താമരശ്ശേരി രൂപത വികാരി ജനറൽ മോൺസിനൂർ അബ്രഹാം വയലിൽ, MCBS Kozhikode provincial father Mathew Olickal എന്നിവർ ശുശ്രൂഷകളിൽ സഹകാർമ്മികരായിരുന്നു. വൈദികരും സന്യസ്തരും ഇടവക പ്രതിനിധികളും ദിവ്യബലിയിലും അനുസ്മരണ ശുശ്രൂഷകളിലും പങ്കുചേർന്നു. പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി ബെന്നി ലൂക്കോസ് നന്ദി പറഞ്ഞു. താമരശ്ശേരി രൂപതാ chancellor father Sebastian Kavalakkat, procurator father Kuriakose Mukhala, Marymatha cathedral വികാരി ഫാദർ മാത്യു പുളിമൂട്ടിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോർജ് നരുവേലിൽ എന്നിവർ നേതൃത്വം നൽകി. 13 വർഷക്കാലം ദീർഘവീക്ഷണത്തോടെ രൂപതയെ നയിച്ച അജപാലകനായിരുന്നു Mar Paul Chittilapilly. Shekinah news, Kannur.